നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നന്തനാർ രചിച്ച അനുഭവങ്ങൾ എന്ന നോവലാണ്. ഡി സി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. ഇനി നോവലിലേക്ക്. ഇതൊരു ആത്മകഥാംശമുള്ള നോവലാണ്. നന്തനാരുടെ പട്ടാള ജീവിതം തുടങ്ങുന്നതിന് മുൻപുള്ള പൂർവാശ്രമമാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് അദ്ദേഹം അവസാനമായി രചിച്ച നോവലാണ്. ഇത് കൃതി അയച്ചു കൊടുത്ത് പബ്ലിക്കേഷൻ പബ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി അയച്ചു കൊടുത്ത് ഒരാഴ്ചക്കകം തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഈ നോവൽ വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അദ്ദേഹം മരണത്തിനെ ആഗ്രഹിച്ചിരുന്നതായി ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. മരണം ഒരിക്കലും തന്നെ അനുഗ്രഹിക്കില്ല എന്നാണ് അദ്ദേഹം ഇതിനകത്ത് പറഞ്ഞത്. അത്രയും ഒരു മനുഷ്യന്റെ ഏറ്റവും നിസ്സഹായമായ അവസ്ഥ പട്ടിണിയാണ്. വിശപ്പിനെ ഒരു മനുഷ്യനെ എത്രത്തോളം ആഴത്തിൽ മുറിവേൽക്കാൻ മുറിവേൽപ്പിക്കാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് നന്തനാരുടെ ഈ കൃതി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരുപാട് മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്ന കുറേ അനുഭവങ്ങൾ ഇതിനകത്ത് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതൊരു അനുഭവം തന്നെയാണ്. നമുക്ക് ഓരോരുത്തരും ഓരോ മനുഷ്യനും ഇത് വായിച്ചിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെ വായനയിലും അനുഭവങ്ങൾ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളുണ്ടല്ലോ. ഉണ്ണിക്കുട്ടന്റെ ലോകം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തന്നെ ഒരു കൃതിയുണ്ട്. ഞാൻ ആദ്യമായി വായിക്കുന്നത് ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഞാൻ വായിച്ചിട്ടുള്ള ഒരു നോവലാണ് ഉണ്ണിക്കുട്ടന്റെ ലോകം. അതിനകത്ത് സമൃദ്ധിയാണ്. ഉണ്ണിക്കുട്ടൻ സമൃദ്ധിയിൽ ജീവിക്കുന്ന ഒരു കുഞ്ഞാണ്. പക്ഷെ അത് എഴുതിയ അതേ അത് തന്നെ. അപ്പൊ ഞാൻ അന്ന് ചിന്തിച്ചിരുന്നു ഇത് അദ്ദേഹത്തിന്റെ ചെറുപ്പമായിരിക്കും. പക്ഷെ ഈ കഥ ഇത് വായിക്കുമ്പോഴാണ് നമ്മൾ അദ്ദേഹം വിശപ്പിനെ എത്രത്തോളം ഒരു മനുഷ്യനെ ഒന്നും അല്ലാതാക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാകുന്നത്. പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി പട്ടാള ജീവിതം തിരഞ്ഞെടുക്കേണ്ടി വരുന്നതിന്റെ മുഖ്യ കാരണം വിശപ്പ് തന്നെയാണ്. അപ്പം എൻ്റെ ജീവിതത്തിലും ഒരുപാട് നമുക്ക് സാദൃശ്യങ്ങൾ തോന്നുന്ന ചില അനുഭവങ്ങൾ ഇതിനകത്ത് നമുക്ക് വായിക്കാൻ സാധിക്കും. വിശപ്പ് എല്ലാ മനുഷ്യന്മാരും ഒരു തവണയെങ്കിലും അനുഭവിക്കേണ്ട ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് മറ്റൊരു ആളുടെ വിശപ്പിന്റെ വില നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവരും എല്ലാവരുടെയും വായനയിൽ ഇത് ചേർക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.